സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യമേഖലയോടുള്ള അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം വർക്കല താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിക്കു മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. വർക്കല മൈതാനം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറോളം പ്രവർത്തകർ താലൂക്ക് ആശുപത്രി മുന്നിലെത്തുകയായിരുന്നു. തുടർന്ന് ആശുപത്രി കവാടത്തിൽ പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു.
പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം! സിന്ദാബാദ്, സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഹിന്ദു എന്നൊരു പാവം യുവതിയെ, ഹിന്ദു എന്നൊരു പാവം യുവതിയെ രാജും വാസവനും ദാരുണമായി കൊല്ലിച്ചില്ലേ?
വർക്കല, നാവായിക്കുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കോൺഗ്രസ് വർക്കല ബ്ലോക്ക് പ്രസിഡന്റ് എം.എൻ. റോയിയുടെ അധ്യക്ഷതയിൽ ധർണ കോവളം എംഎൽഎ എം.വി. വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
ഈ വർക്കല താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ശ്രീ എം.എൻ. റോയിയോട് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ താലൂക്ക് ആശുപത്രി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു കുഞ്ഞാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. അതിനു മുൻപ് ശ്രീ വർക്കല കഹാർ എംഎൽഎ ആയിരുന്നപ്പോൾ ഇതിനെ താലൂക്ക് ആശുപത്രി നിലവാരത്തിലേക്ക് ഉയർത്തി, താലൂക്ക് ആശുപത്രിയുടെ സ്റ്റാറ്റസ് നൽകി. പിന്നെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വർക്കല താലൂക്ക് പ്രഖ്യാപിച്ചപ്പോൾ ഇത് താലൂക്ക് ആശുപത്രിയായി ഈ ആശുപത്രി നിലവിൽ വന്നു. ആ ആശുപത്രിയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചാണ്, കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ ആശുപത്രിയിൽ ഉണ്ടായിട്ടുള്ള ദുരവസ്ഥയെക്കുറിച്ചിട്ടാണ് ബ്ലോക്ക് പ്രസിഡന്റ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹം പറഞ്ഞത് വളരെ രസകരമാണ്. ഇവിടെ ഒരു രോഗി പോയാൽ നേരെ പാരിപ്പള്ളിയിലേക്ക് തട്ടും. അവിടെ നിന്ന് നേരെ റെഫർ ചെയ്താൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യും. പിന്നെ അവിടെ നിന്ന് റെഫർ ചെയ്യുന്നത് പിന്നെ പരലോകത്തിലേക്കാണ് റെഫർ ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥ ഇന്ന് കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും ഉണ്ട്. ഒരിടത്തും ചികിത്സ ലഭിക്കുന്നില്ല. ഇവിടെ മന്ത്രി പറഞ്ഞ ചൂണ്ടിക്കാണിച്ചു, മുഖ്യമന്ത്രി വിദേശത്ത് ചികിത്സയ്ക്ക് പോയി, തെറ്റില്ല. മന്ത്രി പറഞ്ഞ ഞാൻ അമൃതയിൽ പോയില്ലായിരുന്നെങ്കിൽ എന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയി, ഞാൻ മരിച്ചു പോകുമായിരുന്നു എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അമൃത സജി ചെറിയാനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അമൃതയിൽ പോകാൻ നിവൃത്തിയില്ലാത്ത എത്ര ആയിരങ്ങളാണ് ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ചിന്തിക്കേണ്ടതുണ്ട്.
നിങ്ങൾ സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് അമൃതയിൽ പോയി ചികിത്സിക്കാൻ കഴിയില്ല. നിങ്ങൾ അമൃതയിൽ പോയില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നല്ല ചികിത്സ നേടി നിങ്ങൾ സജീവമായി പൊതുരംഗത്ത് തന്നെ വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ നിങ്ങൾക്ക് അമൃതയുടെ ചികിത്സ നേടാനുള്ള സൗകര്യമുണ്ട്. അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത പാവങ്ങൾ എവിടെ പോവും?
BRM Shafeer യോഗത്തിൽ മുഖ്യപ്രാസംഗികനായി. മുനിസിപ്പൽ പാർലമെന്ററി പാർട്ടി നേതാവ് PM Basheer, മണ്ഡലം പ്രസിഡന്റ് സജി വേളിക്കാട്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിമാരായ P Vijayan, advocate P Rihas, Shibu, DCC executive അംഗം K Raghunathan, municipal councillor Saleem, block panchayat മെമ്പർമാരായ പള്ളിക്കൽ നിഹാസ്, വെട്ടൂർ ഷാലിബ്, DCC member Azeem Hussain തുടങ്ങി പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുൾപ്പെടെ നൂറോളം പ്രവർത്തകർ ധർണയിൽ പങ്കെടുത്തു. Beacon news, Varkala.